പോൺ വീഡിയോസ് കണ്ട് അഡിക്റ്റഡ് ആകുന്ന ആളുകൾക്ക് വെച്ചാൽ അവരുടെ ഒരു ഡോപ്പാമൈൻ ലെവലിൽ അതിലാണ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുക, ഭാര്യയിലായിരിക്കത്തില്ല.
ഉം.
70 വയസ്സോളം പ്രായമുള്ളൊരു വ്യക്തി വന്നിട്ട് ഈ വ്യക്തിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം തൊട്ട് ഭാര്യ ഇയാൾ മിണ്ടുന്നില്ല, ഫിസിക്കലി യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ഇയാൾ ആ വ്യക്തിയുമായിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടുമ്പോൾ വെറും ശവം പോലെ കിടക്കും ആ സ്ത്രീ. സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ഉള്ള കേരളത്തിലുള്ള മിക്ക 90% ആളുകളും ഇതിലാണ്. പറയാൻ പറ്റുമല്ലെന്ന്. ഈ വ്യക്തിക്ക് ഓൾറെഡി വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ആ പെൺകുട്ടികൾക്ക് ഉണ്ടായിരുന്നു, ഇവർക്കില്ല. ഹാബിറ്റായി ഫോം ചെയ്യും, അറ്റാച്ച്മെൻറ്റ് കുറയും. 42 ദിവസമായി 62 ദിവസമായി എങ്ങനെ വരുമ്പോഴേക്കും അത് അകൽച്ച കൂടി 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 വന്നിട്ടിരിക്കും. പണ്ടൊക്കെ കാരണന്മാർ പറയാറില്ല, കണ്ണകലുമ്പോൾ മനസ്സകലും എന്ന് പറയുന്ന പോലെ.
ഉം.
ഇവരും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് കുറയുമ്പോൾ ഇവർ തമ്മിൽ അകന്നകന്ന് പോകും. മിക്ക കേസുകളും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരു ശാരീരിക ബന്ധം ശരിക്കും പുലർത്താൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ ആയിരിക്കും ഡിവോഴ്സ് എന്ന് പറയുന്നത്. സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അൾട്ടിമേറ്റ് നീഡ് എന്ന് പറയുമ്പോൾ എൻഡ് ചെയ്യുന്നത് സെക്സ്വാലിറ്റിയിൽ അല്ലെങ്കിൽ ഈ ലൈംഗിക ബന്ധത്തിലാണ്.
ജീനോ ചേട്ടാ, ഈ ഡൈവോഴ്സ് കൂടാനുള്ള കാരണം എന്താണ്?
മിക്ക കേസുകളും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരു ശാരീരിക ബന്ധം ശരിക്കും പുലർത്താൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ ആയിരിക്കും ഡിവോഴ്സ് എന്ന് പറയുന്നത്.
ഈ Intercourse മാത്രമാണോ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം? അവർക്കിപ്പോ സ്നേഹം, കരുതൽ, ഇതൊക്കെയല്ലേ ഒരാളുടെ ജീവിതത്തിൽ ഒരാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക. ഇപ്പം ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ പോലും അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കൂടെ എപ്പോഴും തണലായി ഒരാൾ ഉണ്ടാകണമെന്നല്ലേ? അതൊക്കെയല്ലേ ഏറ്റവും വലിയ മൂല്യങ്ങൾ?
സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അൾട്ടിമേറ്റ് നീഡ് എന്ന് പറയുമ്പോൾ എൻഡ് ചെയ്യുന്നത് സെക്സ്വാലിറ്റിയിൽ അല്ലെങ്കിൽ ഈ ലൈംഗിക ബന്ധത്തിലാണ്. അറിയാം, മിക്ക കേസും അതായത് ലൈംഗിക അരാജകത്വം എന്ന് പറയും. അതായത് നമുക്ക് ഫ്രസ്ട്രേറ്റഡ് ആണ്, നമ്മൾ മിക്ക ആളുകളും ഫ്രസ്ട്രേറ്റഡ് ആണ്. ഈ പറയുന്ന ഫിസിക്കൽ റിലേഷൻഷിപ്പിലുമായിട്ട് പറ്റാത്തത് കൊണ്ട് ഫ്രസ്ട്രേറ്റഡ് എത്ര പേരാണെന്നറിയാം. എൻ്റെ തെറാപ്പി ചെയ്യാൻ പറ്റുന്ന എത്ര എത്ര എക്സാമ്പിൾസ് ഉണ്ട്, അതിൽ ഒന്നോ രണ്ടോ ഞാൻ ചുരുക്കി പറയാം. ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് 70 വയസ്സോളം പ്രായമുള്ളൊരു വ്യക്തി വന്നിട്ട് ഈ വ്യക്തിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം തൊട്ട് ഭാര്യ ഇയാൾ മിണ്ടുന്നില്ല, ഫിസിക്കലി യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ഇയാൾ ആ വ്യക്തിയുമായിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടുമ്പോൾ വെറും ശവം പോലെ കിടക്കും ആ സ്ത്രീ. അങ്ങനെ 3 കുട്ടികൾ ഇയാൾക്കുണ്ടായി. അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് വന്ന് ഇയാൾക്ക് എന്താ എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല, ഡിവോഴ്സ് ചെയ്യാൻ പേടി. 70 വയസ്സായി പുള്ളിക്ക്.
70-ാമത്തെ വയസ്സിൽ ഡൈവോഴ്സ് ചെയ്യാൻ പേടി.
70-ാമത്തെ വയസ്സിലാണ് എൻ്റെ അടുത്ത് തെറാപ്പിക്ക് ചെയ്യാൻ വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും ഗ്രേഡ് ഉണ്ട്, ആ ഇഷ്യൂവിൻ്റെ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ അവിടെ ബാക്കി എന്ത് കെയർ കൊടുക്കുന്നതിലും കാര്യമുണ്ടോ? അതോ ഇതാണ് നീഡ്?
അല്ല, ഇത് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം സ്നേഹം തന്നെയല്ലേ? ഇപ്പം സ്നേഹം ഉള്ളിടത്തല്ല ഈ Intercourse നടക്കത്തുള്ളൂ.
സ്നേഹം. കറക്റ്റ്, സ്നേഹമുണ്ടാ, അതാണ് ഞാൻ അൾട്ടിമേറ്റ് നീഡ് എന്ന് പറയുന്നത്. സ്നേഹത്തിലൂടെയാണ് ശരിക്കും ഇതിലേക്ക് എത്തത്തുള്ളൂ.
അപ്പൊ സ്നേഹമല്ലേ ആത്യന്തികമായിട്ട് വേണ്ടത്?
അത് നീഡാണല്ലോ. സ്നേഹം കൊടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെ അൾട്ടിമേറ്റ് പീക്കിലേക്ക് പോകണ്ടേ? അത് നീഡാണ്, ബയോളജിക്കൽ നീഡാണ്. അതായത് ശാരീരികമായിട്ടൊരു ഹസ്ബൻഡ് വൈഫ് എന്ന് പറയുന്നത് ശാരീരികമായിട്ട് ബന്ധപ്പെടുക എന്ന് പറയുന്നൊരു ഡെഫിനറ്റ്ലി അവരുടെ ഒരു ബയോളജിക്കൽ നെസസിറ്റിയാണ്. അത് അഡ്രസ്സ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് സംഭവിച്ചിരിക്കും. ഇല്ലെങ്കിൽ അവരടുത്ത മിക്ക കേസുകളിലും ഇത് തന്നെയാണ് കാരണം.
അപ്പൊ എല്ലാ ഡൈവോഴ്സിനും കാരണം ഈ Intercourse തന്നെയാണോ?
അല്ല, അടുത്ത ബന്ധത്തിലേക്ക് ഇവർ പോവും. എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിൻ്റെ ഒക്കെ റീസൺ ഇതാണ്.
അപ്പം മറ്റുള്ള അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകൾ ഉണ്ടാവുന്നത് ഇതിന് ഈ ഒറ്റ കാരണം കൊണ്ടാണോ?
കറക്റ്റാണ്. കാരണം സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ഉള്ള കേരളത്തിലുള്ള മിക്ക 90% ആളുകളും ഇതിലാണ്.
പറയാൻ പറ്റുമല്ലോ.
എൻ്റെ അറിവിൽ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം അതൊരു കാരണമായേക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മളെ ഒരാള് സ്നേഹിക്കുന്നില്ല അല്ലെങ്കിൽ നമുക്കൊരു പരിഗണന തരുന്നില്ല എന്നതല്ലേ ഒരു അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് മറ്റുള്ളവരോട് ഒരു ഇഷ്ടക്കുറവ് തോന്നുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം.
ഇത് ചെറിയൊരു തുടക്കത്തിൽ നിന്നാകാം. ചെറിയ നമ്മൾ മുള്ളെന്ന് പറയത്തില്ല, ചെറിയൊരു മുള്ളായിരിക്കും. അപ്പോൾ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, അത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും അതേ സെയിം റെപ്പിറ്റേഷൻ വരാം. തുടർച്ചയായി തുടർച്ചയായി ഇങ്ങനെയുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് പതുക്കെ ഡിറ്റാച്ച് ഡിറ്റാച്ച് ഡിറ്റാച്ചായി ഫൈനലി യാതൊരു വിധത്തിൽ ബന്ധപ്പെടാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവർ വരും. ഇതാണ് അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അവിടെ നിന്നായിരിക്കും വീണ്ടും ഫ്രസ്ട്രേറ്റഡ് ആയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ ചിന്തിക്കുന്നത് ഇത് പോരാ, ഇനി അടുത്തതിലേക്ക് ഒരു ലൈഫേ മനുഷ്യനുള്ളൂ എന്നറിയാം.
അപ്പൊ ഈ ഫ്രസ്ട്രേറ്റഡ് ആയി കഴിയുമ്പോൾ ഇവർ വിചാരിക്കും ഇനി ഞാൻ നിനക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് തരത്തില്ല അല്ലെങ്കിൽ ഈ ഒരു Intercourse ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി വിടുന്നത്.
പറ്റുമോ? എൻ്റെ അടുത്ത് തെറപ്പിക്ക് ഞാൻ എക്സാമ്പിൾ വേറെ ഞാൻ പറയാം. ഞാൻ ഇത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യമാണ്. കാരണം ഒരു ഹസ്ബൻഡും വൈഫും വന്നു. അപ്പോൾ ഇവരുടെ സംഭവം എന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഹൈമൻ ബ്രേക്കായി കല്യാണ സമയത്ത്, കാരണം അറിയില്ല. അതിനുശേഷം പിന്നെ പുള്ളിയോട് ബന്ധപ്പെട്ടില്ല. ഇവർ പ്രണയവിവാഹമായിരുന്നു തന്നെ. ഈ വ്യക്തിക്ക് ഓൾറെഡി വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ആ പെൺകുട്ടികൾക്ക് ഉണ്ടായിരുന്നു, ഇവർക്കില്ല. പക്ഷെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ സൈക്ലിങ്ങും മറ്റ് ഡാൻസിങ് പരിപാടിയെല്ലാം ഉണ്ട്, അത് സ്വാഭാവികമായിട്ട് ബ്രേക്ക് ആവും. ഈ സംശയം ഉള്ളിൽ വെച്ചുകൊണ്ട് പിന്നീട് ഒരിക്കലും ആ വ്യക്തിയായിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെട്ടില്ല, മക്കളില്ല. അപ്പം നീഡ് എന്താണ്?
ബന്ധപ്പെട്ടാലല്ലേ മക്കളുണ്ടാവുള്ളൂ.
അപ്പോൾ അവർക്ക് എന്ത് കെയർ കൊടുത്താലും എന്ത് സംഭവം കൊടുത്താലും ഈ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ പോസിബിൾ ആവും. പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ സില്ലി ഇഷ്യൂസിൽ തുടങ്ങി വീണ്ടും വീണ്ടും അത് പല ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതാവും, ഒരു സംസാരിക്കാൻ പറ്റത്തില്ല, ഒരു ഹഗ് ചെയ്യില്ല, ഒരു കിസ് പോലും കൊടുക്കാൻ മേലാത്ത സാഹചര്യത്തിലേക്ക് വരും. പിന്നെ ഒരു റൂമിൽ അടുത്ത് കിടക്കും, അവർ തമ്മിൽ യാതൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ടല്ല, തിരിഞ്ഞു പോലും രണ്ട് രണ്ട് സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കും. പിന്നെ അടുത്ത റൂമിലേക്ക് മാറും. അത് പതുക്കെ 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 വഴിതിരിക്കുന്നത് ഡിവോഴ്സിലേക്കായിരിക്കും. കാരണം അവർക്ക് പിന്നീട് ഇത് റെഗുലറായിട്ട് വരുമ്പോഴേക്കും 21 ദിവസം, ഞാൻ പറയുകയാണെങ്കിൽ 21 ദിവസം ഒരു വ്യക്തിക്ക് ഇതേ ഹാബിറ്റ്സിലേക്ക് വന്നാൽ ഒരു ഹാബിറ്റായി ഫോം ചെയ്യും, അറ്റാച്ച്മെൻറ്റ് കുറയും. 42 ദിവസമായി 62 ദിവസമായി അങ്ങനെ വരുമ്പോഴേക്കും അത് അകൽച്ച കൂടി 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 വന്നിട്ടിരിക്കും. പണ്ടൊക്കെ കാരണന്മാർ പറയാറില്ല, കണ്ണകലുമ്പോൾ മനസ്സകലും എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇവരും അറ്റാച്ച്മെൻറ്റ് കുറയുമ്പോൾ ഇവർ തമ്മിൽ അകന്നകന്ന് പോകും. പിന്നെ ഒരിക്കലും ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാൻ അവർക്ക് താല്പര്യപ്പെടാതെ വരും, പിന്നെ അത് വർക്കാവില്ല.
പിന്നെ അത് വർക്കാവില്ല.
അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവർ പിന്നെ ഡിവോഴ്സിലേക്കായിരിക്കും അടുത്ത ഓപ്ഷൻ നോക്കുക. അപ്പോഴേ തെറാപ്പിയിലേക്ക് നമ്മൾ വരുന്ന ഇങ്ങനെ കേസുകളിലൊക്കെ ഡിവോഴ്സ്ഡ് ആയിട്ട് ആ ഒരു സ്റ്റേറ്റിലേക്ക് വരുന്ന കേസുകൾ വരാറുണ്ട്, ഒരുപാട് കേസ് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഇങ്ങനെ ഡിവോഴ്സ് ആകുന്ന കാറ്റഗറിയിലോട്ട് ആളുകളുണ്ട്. അപ്പോൾ ഇവർക്ക് ഒരിക്കലും അവരുടെ ഇപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുമായിട്ട് യാതൊരു വിധ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ല. കാരണം ഇവരുടെ ഇമോഷൻസ് ഇവർക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ എങ്ങനെ മക്കളുടെ ഇതിലേക്ക് അവർ
അത് നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ ഇവരുടെ മക്കളെ ആയിരിക്കും നമ്മൾ ഓർക്കുന്നത്.
അതെ
പക്ഷെ പലപ്പോഴും നമ്മൾ ചിന്തിക്കും എന്തുകൊണ്ടായിരിക്കും അവർ അവരുടെ മക്കളെ ശ്രദ്ധിക്കാത്തത്. അപ്പം അങ്ങനെയുള്ള വേറെ റിലേഷൻഷിപ്പിൽ മക്കളെ ഇട്ടിട്ട് പോകുന്ന അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെയൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും എന്തിനാണ് അവർ ആ മക്കളെയെങ്കിലും ആലോചിച്ചൂടെ എന്ന് പറയുന്നത്.
അതെ
എന്തുകൊണ്ടായിരിക്കും അവരുടെ ആ മക്കളുടെ ഇമോഷൻ അവർക്ക് മനസ്സിലാവാത്തത്?
അവരുടെ ഇമോഷൻ അവർക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ ഇമോഷൻ ഒരിക്കലും എടുക്കില്ല.
അത് സ്വന്തം മക്കളുടെ ആണെങ്കിൽ പോലും.
സ്വന്തം മക്കളെ ആണെങ്കിലും അങ്ങനെയാണ്. അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അവർക്ക് അവരുടെ ബേസിക് നീഡ് അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അവർ അതിലേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ശരീരത്തിലെ ഡോപ്പാമൈൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ലെവൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഹൈ ആയിരിക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി അത് കിട്ടാൻ വേണ്ടി അതിന് വേണ്ടി എന്തും അവർ ചെയ്യും.
അപ്പം അങ്ങനെ പോകുമ്പോൾ അതിന് ചിലപ്പോൾ ഡിവോഴ്സ് പോകാം, ചിലപ്പോൾ അടുത്ത ബന്ധത്തിലേക്ക് പോകാം, ചിലപ്പോൾ ഒളിച്ചോടാം. അങ്ങനെ പല പല സംഭവങ്ങൾ നമ്മൾ കാണുന്ന പോലെ കാണാറുണ്ട്.
ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് തന്നെ ഒരുപാട് പേര് ഡൈവോഴ്സ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ അനാഥരായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനെല്ലാം ആളുകൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബന്ധുക്കളുണ്ടാകാം, അല്ലെങ്കിൽ മതസംഘടന ഉണ്ടാകാം, ഇവരൊക്കെ വീട്ടിൽ വന്നിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ ഇവരെയൊക്കെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. പക്ഷെ ഇതൊന്നും വർക്കൗട്ട് ആവുന്നില്ല. ഇപ്പം പുതിയ തലമുറയുടെ കേസ് തന്നെ എടുത്തു നോക്കി കഴിഞ്ഞാൽ പുതുതലമുറയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൈവോഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു അറ്റാച്ച്മെന്റിനെക്കാളും ഇഷ്ടം ഡിറ്റാച്ച്മെന്റ് ആണ്. ഒറ്റയ്ക്ക് ജീവിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. പലപ്പോഴും അങ്ങനെയുള്ളവർ വിവാഹം കഴിച്ചതിന് ശേഷം ഡൈവോഴ്സ് ആയി പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു വിഷയം എന്ന് പറയുന്നത് വലിയൊരു വിഷയം തന്നെയാണ്. അത് നമ്മുടെ ഇന്ത്യയെ തന്നെ നമ്മളറിയാലോ, കുടുംബജീവിതം അതിനൊക്കെ നമ്മൾ കൂടുതൽ മൂല്യം കൊടുക്കുന്നതാണ്. അപ്പൊ ഈ കുടുംബജീവിതങ്ങളെല്ലാം ഇല്ലാതാക്കാൻ ഈ ഒരു കാര്യം കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് എങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും? അതായത് ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ചേട്ടൻ പറഞ്ഞോട്ട് ഈ ഡിറ്റാച്ച്മെന്റിന്റെ അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെ നമുക്ക് എങ്ങനെ ഇവരുടെ ജീവിതത്തിൽ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും?
ഇങ്ങനെയുള്ളൊരു ഡെഫിനറ്റ്ലി നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. സാധാരണ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. അതും പറ്റാത്ത ആളുകളാണെങ്കിൽ നമ്മൾ സാധാരണ ഇവരുടെ ആ ഇമോഷൻ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഹിപ്നോതെറാപ്പി യൂസ് ചെയ്യാം. അപ്പോൾ പണ്ടുണ്ടായിരുന്ന അന്ന് ആദ്യം സമയത്ത് എന്തായാലും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കുമല്ലോ.
അതെ,
ആ സമയത്തുള്ള അറ്റാച്ച്മെൻറ്റിലേക്ക് ഇവർ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റിയിട്ട് കൊണ്ടുപോയതിന് ശേഷം ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് അവർ അറ്റാച്ച്മെൻറ്റിൽ പോകാത്തത്. അതിന് നമ്മൾ റിലീസ് ചെയ്ത് കളയും തെറാപ്പി ചെയ്തതിന് ശേഷം. അപ്പോൾ ആ പഴയ ആ ഒരു സ്റ്റേറ്റിലേക്ക് വീണ്ടും അവരെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് അവരുടെ ലൈഫിലേക്ക് അത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യും.
അവരുടെ പഴയ സ്റ്റേറ്റിലേക്ക് പോകുമോ?
തീർച്ചയായിട്ടും അത് ട്രിഗർ ചെയ്യാനും പറ്റും. അങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം 10-40 വയസ്സോളം 40, 40 അല്ല, 40-50 വയസ്സോളം പ്രായമുള്ള രണ്ടുപേര്. അപ്പോൾ അവരിപ്പോഴും ഹണിമൂൺ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം. മക്കളെ കൊണ്ടുപോകത്തില്ല ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്. രാത്രി ഇവർ കറങ്ങാൻ പോകും.
അപ്പൊ അവരുടെ ആ പഴയ മധുവിധു കാലത്തിലേക്കൊക്കെ പോയി.
പഴയ ലൈഫിലേക്ക് തിരിച്ചു വന്നു, പഴയ കാലത്തിലേക്ക് പോയി. അത് അവരുടെ ആവശ്യമാണ്. ഒരിക്കലും പിടിച്ചു കൊണ്ടുവന്നിട്ട് ഈ രണ്ടുപേരും കണക്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അവർക്ക് നീഡാണ്, എന്തുകൊണ്ടോ പറ്റുന്നില്ല. അതിനെയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിനകത്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ അങ്ങനെയുള്ള ആളുകളെ മാത്രമേ നമുക്കിത് വർക്കൗട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതായത് ഇപ്പം അവർക്ക് ആവശ്യമുണ്ട്, അവർക്ക് ഒരു കുടുംബജീവിതം വേണം, അവർക്ക് ആ പഴയ ലൈഫിലേക്ക് പോകണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുമോ?
അങ്ങനെ പറ്റുള്ളൂ. നമുക്കിപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു സംഭവം, എനിക്ക് ഒരിക്കലും ആഗ്രഹമില്ല, ഞാൻ വേറെ ആരെന്ത് പറഞ്ഞാലും ഞാൻ റിസീവ് ചെയ്യുന്നില്ലെങ്കിൽ എങ്ങനെ അത് വർക്കൗട്ടാവും? അപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ വർക്കൗട്ടാവും. പിന്നെ നിർബന്ധിച്ച് ഒരിക്കലും ചെയ്യാനും പറ്റില്ല. പിന്നെ ഇരുത്തി കൗൺസിൽ ചെയ്യാം. ഹിപ്നോ കൗൺസിലിംഗ് ചെയ്ത് കഴിയുമ്പോൾ കുറേയൊക്കെ മാറ്റം വരുന്ന ആളുകൾ നമുക്ക് ചെയ്യാനും പറ്റും കേട്ടോ.
ഇതിനപ്പുറത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോൺ വീഡിയോ ഒക്കെ കണ്ട് അതിൽ അഡിക്റ്റ് ആയിട്ട് വിവാഹം കഴിക്കുന്ന ആളുകൾ പിന്നീട് അവർക്കൊരു സെക്ഷൽ ലൈഫ് ഇല്ലാത്തതുകൊണ്ട് ഡൈവോഴ്സ് ആയി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
അതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ടോപ്പിക്കാണ്. കാരണം എൻ്റെ അടുത്ത് കുറേ ഇതേ സെയിം കേസുകൾ വരുന്നുണ്ട്. എന്നെ ഫോൺ വീഡിയോ, ഈ പറഞ്ഞ പോൺ വീഡിയോസ് കണ്ട് അഡിക്റ്റഡ് ആകുന്ന ആളുകൾക്ക് വെച്ചാൽ അവരുടെ ഒരു ഡോപ്പാമൈൻ ലെവലിൽ അതിലാണ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുക, ഭാര്യയിലായിരിക്കത്തില്ല.
അപ്പോൾ അവർ പലതും ട്രൈ ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഇതിലേക്ക് വന്നത്. ചെറുപ്പം മുതലേ ഇതിന് അഡിക്ഷനിലേക്ക് വന്ന ആളുകൾക്ക് ഇതിലേക്ക് വരും. അപ്പോൾ അതിനെ റിലീസ് ചെയ്യണമെങ്കിൽ കുറേ സമയമെടുക്കും. പക്ഷേ എങ്കിലും ഇത് പ്രോസസ്സ് വർക്കബിളാണ്.
ഇപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വൈഫ് സ്വാപ്പിംഗ് പോലുള്ള അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ പോകും. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് ഇഷ്ടമായിരിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിൽ നിന്നും എന്തായിരിക്കും, അവർക്ക് ഇതിൽ നിന്നും പുറത്തു പോകണമെന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് തന്നെ നിൽക്കണമെന്നുണ്ട്. അതായത് പാർട്ട്ണറെ വേണം, പക്ഷെ ഇതിൽ നിന്നും പുറത്തു പോകണം. അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അത് വലിയൊരു പ്രശ്നത്തിലേക്ക് മിക്ക ആളുകളും ചെല്ലും. ഈ സ്വാപ്പിംഗ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അത് ഓരോ സ്റ്റേജുകളുണ്ട്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി പഠനം നടത്തിയ സമയത്ത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറയാം. അപ്പോൾ ഇവർ ആദ്യം ഒരു ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും, ആദ്യം ഇവർ കണ്ട് സംസാരിക്കും, പിന്നെ പാർട്ട്നേഴ്സ് തമ്മിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും റിലേഷൻഷിപ്പിലേക്ക് പോകും. പിന്നെ അടുത്ത് അത് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഇവർ 2-3 പേര് വെച്ച് റിലേഷൻഷിപ്പിലേക്ക് പോകും. പിന്നെ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഇവർ ശരീരത്തിലെ കയ്യിലെ ദേഹമൊക്കെ മുറിച്ചിട്ട് ബ്ലഡ് പമ്പ് ചെയ്തിട്ടായിരിക്കും റിലേഷൻഷിപ്പിൽ ബന്ധപ്പെടുന്നത്. അത് ഫാൻറ്റസിയിലേക്ക് പോയി. പിന്നീട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് മുമ്പുള്ള സ്റ്റേജിലേക്കാണെങ്കിൽ ഡെഫിനറ്റ്ലി തെറാപ്യൂട്ടിക്കൽ അപ്രോച്ച് കൊടുത്ത് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
ആ ഫാന്റസികൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല.
പിന്നെ അവർക്ക് ഒരിക്കലും സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. മൈൻഡ് അത്രത്തോളം അതിലേക്ക് പോയി.
ഇതിന്റെ അവസാന ഘട്ടം എന്തായിരിക്കും?
They commit suicide. വേറെ ഒരു ഓപ്ഷനും ഇല്ല അവർക്ക്.
സൂയിസൈഡ്, മരണം മാത്രം.
അവർ മരിക്കും.
വേറൊന്നിനും അവരെ സംരക്ഷിക്കാൻ കഴിയില്ല.
വേറെ എന്ത് ചെയ്താലും അവർക്ക് അല്ലെങ്കിൽ പിന്നെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് പിടിച്ചുകൊണ്ട് കെട്ടിയിടണം. പക്ഷെ അവർക്ക് ആ സെക്സ്വൽ നീഡ് അഡ്രസ്സ് ചെയ്യാൻ പറ്റത്തില്ല, അത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. മനുഷ്യൻ്റെ അൾട്ടിമേറ്റ്ലി നീഡുകളിൽ ഏറ്റവും വലിയൊരു സംഭവമാണ് ഒരു Intercourse കിട്ടുമ്പോൾ ഉള്ളൊരു സംഭവം.
ട്രീറ്റ്മെന്റുകളിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയുമോ?
എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഇവന് കൊടുക്കാൻ പറ്റുക എന്നുള്ള അടുത്ത ക്വസ്റ്റനാണ്. എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും അവർക്ക്?
ഫാന്റസികൾ അപ്പോൾ ഓവറായി കഴിഞ്ഞാലും നമുക്ക് ട്രീറ്റ്മെന്റ് ഇല്ല.
ഒന്നെങ്കിലും എന്തെങ്കിലും ഇപ്പം നമ്മൾ ഉറങ്ങാനുള്ള ഗുളികൾ കൊടുത്ത് ഇവരെ നമുക്ക് ഉറക്കാം, അത് മാത്രമേ മാർക്കുള്ളൂ.
ഇങ്ങനെയുള്ളൊരു വയലന്റ് ആകുമോ, അതോ അവർ വേറൊരു സ്റ്റേറ്റിലേക്ക് പോകും?
ഇവർ വയലൻ്റ് ആവും. അതിനോട് വയലൻ്റ് ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു നീഡ് കിട്ടുന്നത്. ചിലപ്പോൾ അവർ റേപ്പിലേക്ക് തന്നെ പോകാം. എന്തൊക്കെ സംഭവിച്ചാലും ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരിക്കലും ഒരു ഇതിൽ അറ്റാച്ച്മെൻറ്റ് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്ന ആൾ ഒരിക്കലും കണക്ട് ചെയ്യാൻ പാടില്ലെന്നുള്ള. നമ്മൾ ഇന്ത്യയിൽ മാത്രമാണ്, നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇപ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്നൊരു വലിയ
അപ്പൊ ഈ ഡൈവോഴ്സ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലേ?
പ്രോബ്ലം ഉണ്ട്. പക്ഷേ കണക്ട് ഒരിക്കലും യോജിക്കത്തില്ലാത്ത ആളുകളെ ഒരിക്കലും കണക്ട് ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ്. അപ്പോൾ ചില കേസുകളൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ശരിക്കും അവർ പറയും, നിങ്ങൾക്ക് പാസ്പോർട്ട് അല്ലെങ്കിൽ നടക്കില്ല അത്. കാരണം നിങ്ങൾ ഇവരുടെ ആ ഒരു പ്രശ്നം കാരണം കുട്ടികളുടെ ലൈഫും കൂടെ വെറുതെ ആ ട്രോമാറ്റിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവർ സെപ്പറേറ്റ് ആകുക തന്നെ എപ്പോഴും നല്ലത്. എല്ലാ കേസുകളും അങ്ങനെയല്ല, ചില കേസുകൾ സെപ്പറേറ്റ് ആകേണ്ട കേസ് സെപ്പറേറ്റ് ആയേ പറ്റുള്ളൂ, മുമ്പോട്ട് കണക്ട് ചെയ്യാൻ പറ്റും
അതായത് ഇപ്പൊ ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ എസ്കേപ്പ് ആവാൻ ആഗ്രഹിക്കുന്നവര് നമ്മൾ ഡൈവേഴ്സിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്.
തീർച്ചയായിട്ടും. അതായത് അവർക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ജീവിതം സാക്രിഫൈസ് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. നമ്മുടെ ഇവിടേക്ക് ഇപ്പോൾ അക്സെപ്റ്റൻസ്, ഡിവോഴ്സ് എന്ന് പറയുന്ന വാക്ക് വലിയൊരു പ്രശ്നമായിട്ട് ഒരു ടാബുവായിട്ട്
പുതുതലമുറയിലാണ് ഇപ്പം ഡൈവേഴ്സ് കൂടുതൽ. പണ്ടത്തെ തലമുറ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ചുകൂടെ എത്ര പോയി കഴിഞ്ഞാൽ അവരൊരു ഏജ് വരെ അവർ പൊക്കോണ്ടിരുന്നോളും. അതായത് അവർക്ക് ഫാമിലിയിലെ ഒത്തിരി വിഷയമുണ്ടെങ്കിൽ അവർ പുറത്ത് കാണിക്കത്തില്ല, ഉള്ളിൽ തന്നെ ഒതുക്കി അവർ മുന്നോട്ട് പോകുമായിരുന്നു ജീവിതം. പക്ഷെ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല. അവർക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അവർ അപ്പോൾ തന്നെ ഡൈവേഴ്സിലേക്ക് പോവുകയാണ്. ഡൈവേഴ്സ് ആവുക,
ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇപ്പൊ ലിവിങ് ടുഗദർ ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ്, അതാണ്
അപ്പം അതിനെന്തെങ്കിലും വിഷയം ഉണ്ടാവുമോ ജീവിതത്തില്?
ലിവിങ് ടുഗദറിൻ്റെ പ്രശ്നമാണ്. ലിവിങ് ടുഗദർ കഴിയുമ്പോഴേക്കും ഒരു ആദ്യത്തെ ഒരു ഇനീഷ്യൽ ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്കുണ്ടല്ലോ. അപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലല്ലോ ലിവിങ് ടുഗദറിൽ. പക്ഷേ കമ്മിറ്റ്മെൻറ്റ് വന്നു കഴിയുമ്പോഴേക്കും ഇനി വീണ്ടും ഞാൻ ഇത് തന്നെ പോകണം, അടുത്ത ലിവിങ് ടുഗദറിൽ പോയാൽ പോരെ എന്ന് മനസ്സ് റിസോർട്ട് ചെയ്യും. They never get satisfied in life.
അപ്പൊ അവര് കമ്മിറ്റഡ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലെങ്കിൽ അവര് വേറെ ലൈഫിലേക്ക് തന്നെ പോകും, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിലേക്ക് തന്നെ വീണ്ടും പോയിക്കൊണ്ടിരിക്കും.
പണ്ടത്തെ കാരണന്മാർക്ക് ഈ പ്രശ്നം ഇല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ലിവിങ് ടുഗദറോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇപ്പം വെച്ചാൽ ഒരു 18 വയസ്സിനുള്ളിൽ അവൻ ലൈഫിൽ 20 വയസ്സിനുള്ളിൽ എല്ലാം അനുഭവിക്കാനുള്ള എല്ലാം മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞിട്ട്.
അതെ, 2-3 ലിവിങ് ടുഗദർ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ഉള്ളത്.
അതെ. പിന്നെ ഒരു മാരേജ് ലൈഫിലേക്ക് പോകുന്ന കഴിയുമ്പോഴേക്കും there is no commitments, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. മനസ്സത്രത്തോളം റിസോർട്ടഡ് ആയില്ലേ. ഈ എന്തൊക്കെയായാലും ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നാലും ശരിക്കും മാരേജിന് മുമ്പ് ഇപ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരാണെങ്കിലും ചെറുക്കൻ്റെ വീട്ടുകാരാണെങ്കിലും ചെയ്യേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ പെണ്ണല്ലെങ്കിൽ ചെറുക്കൻ ഇവർ രണ്ടുപേരും ഡ്രഗ് യൂസ്ഡ് ആണോ എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം ഒരു സർട്ടിഫിക്കേഷൻ പോലെ സാധനം ചെയ്യണം. രണ്ടാമത്തത് ഇവർക്ക് വേറെ ഫിസിക്കൽ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്ന് ചെക്ക് ചെയ്യണം. മൂന്നാമത്തെ കേസ് എന്ന് വെച്ചാൽ മെൻ്റലി ഇവർ ഹാപ്പിയാണോ, ഇവർ രണ്ടുപേരും അറ്റാച്ച്ഡ് ആണോ, ഹാപ്പിയാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. അങ്ങനെ ഇല്ലാത്ത ആളുകൾ സാധാരണ ഞാൻ പറഞ്ഞു കൊടുക്കാതെ നമുക്കൊന്നൊരു ഹിപ്നോതെറാപ്പിക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ കല്യാണത്തിന് മുമ്പ് ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. കാരണം അത് ഓൾറെഡി അവർക്ക് അണ്ടർസ്റ്റുഡായി, ഇതാണ് ഇതിനുള്ളൊരു സംഭവം മനസ്സിലായി. സോ അതൊരു നല്ല ഓപ്ഷനാണ്.